എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നിങ്ങൾ പലരും ചോദിച്ച ചോദ്യത്തിനുള്ളൊരു ആൻസറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് താമരയുടെ അസുഖത്തിനെ കുറിച്ചിട്ടാണ്. താമരയുടെ ലീഫുകളിൽ അതിങ്ങനെ ഒരു മഞ്ഞ കളറും കറുപ്പ് പുള്ളിയൊക്കെ വരുന്നതാണോ, താമരയ്ക്ക് വരുന്ന അസുഖമാണോ, എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇത് പലരുടെയും ലോട്ടസിൽ കാണുന്ന ഒരു അസുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കം തന്നെ നമുക്ക് ഒരു ലീഫിൽ കാണുമ്പോൾ തന്നെ ഇതിന് മരുന്നടിച്ചു കൊടുക്കുക. പലരും വിചാരിക്കും ഇത് വെയിൽ കൊണ്ടിട്ടാണെന്ന് കേട്ടോ. വെയിൽ കൊണ്ടിട്ടല്ല, അത് ഈ ഒരു മഞ്ഞ കളറ് വന്നിട്ട് കറുപ്പ് കുത്തുകളായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതാ ഇതുപോലെ കേടായി ആ താമരച്ചെടി നശിച്ചു പോകും കേട്ടോ. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ തന്നെങ്കിലും നമ്മളിങ്ങനെ ഈ ഒരു അസുഖം വരുമ്പോൾ തന്നെ അതിന് മരുന്ന്, അതിൻ്റെ ഒരു ലിക്വിഡ്, എന്താ പറയുക, ഫെർട്ടിലൈസർ വാങ്ങാൻ കിട്ടും നമുക്ക്. ഈ വളമൊക്കെ കിട്ടുന്ന ഷോപ്പിൽ നിന്ന് അത് വാങ്ങി അടിച്ചില്ലെങ്കിൽ നമ്മുടെ താമരച്ചട്ടി മുഴുവനായിട്ടും നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഇങ്ങനെ വരുന്നതാണ് മൊസൈക്ക് രോഗം എന്നാണ് കേട്ടോ ഈ ഒരു രോഗത്തിന് പറയുന്നത്. താമരയ്ക്ക് വരുന്ന ഒരു അസുഖമാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ട്യൂബറായിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടായിരിക്കും മേലേക്ക് ഇങ്ങനെ ആവുന്നതെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, എൻ്റെ ഇപ്പോൾ കുറച്ചധികം ചെടികൾക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന ലീഫുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്തിട്ട് ദൂരെ കൊണ്ട് കളയുക. അടുത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ആകെ പടർന്ന് പിടിക്കുന്നതാണ് പറയണത്. അപ്പോൾ നമ്മൾ ദൂരെ കൊണ്ട് കളയാട്ടോ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കട്ട് ചെയ്ത് മരുന്നടിക്കണം എന്നൊക്കെ വിചാരിച്ച് ഒക്കെ വൃത്തിയാക്കിയതാണ്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവുന്നത്, അപ്പോൾ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. കണ്ടോ, ഈ ഒരു ഭാഗത്ത് കുറേ അധികം ചെടികൾക്ക് ഈ ഒരു അസുഖം വന്നിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അറിയാം, എന്താ പറയുക, എല്ലാം അറിയാം, എല്ലാം അറിയണവരാണ് ഒന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് അടിക്കുന്ന വളത്തെക്കുറിച്ച് പറഞ്ഞുതരാം. ദാ ഇതാണ് കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാനവർക്ക് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുന്നവർക്കൊക്കെ ഇതാ ഈ ഒരു വളത്തിൻ്റെ പേരും പിന്നെ ഈ ഒരു സ്പ്രേ ബോട്ടിലിൻ്റെ ഞാനൊരു പിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് മാജിക് എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. വളമൊക്കെ കിട്ടുന്ന ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഓൺലൈനായിട്ട് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. ഒത്തിരി എല്ലാ കടകളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒത്തിരി കടകളിലൊക്കെ അന്വേഷിച്ചിട്ടാണ് നമുക്കിതിന് കിട്ടിയത്. ഇത് എനിക്ക് തോന്നുന്നു ചെടികൾക്കും എല്ലാത്തിനും ഇത് തന്നെയാണ് അടിക്കുന്നത്. ഒരു ലിക്വിഡാണ് കേട്ടോ ഇത്. 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ 5 ml ആണ് എടുത്തിട്ടാണ് കേട്ടോ. 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ എല്ലാ ചെടികളുടെ കടയ്ക്കലും കടയ്ക്കൽ മീൻസ് എങ്ങനെ പറയുക, വെള്ളത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. വെള്ളത്തിലും അതുപോലെ ലീഫിലും ലീഫിൻ്റെ മുകളിലും അടിയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു കുറഞ്ഞതൊരു 15 ദിവസം കൂടുമ്പോൾ തന്നെയെങ്കിലും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ താമരച്ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അതിന് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ലീഫുകളൊക്കെ കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതാണ് ആദ്യം ചെയ്തത്. കട്ട് ചെയ്തിട്ട് അടുത്തും കൂടരുത്, ദൂരെ കൊണ്ട് കത്തിച്ച് കളയണമെന്നൊക്കെ പറയാം. എനിക്ക് കത്തിച്ച് കളയാൻ സമയം പോയിട്ട് ഇത് ഒന്ന് കഴിഞ്ഞ ആഴ്ച എല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി നിർത്തിയതാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെ എനിക്കിതിനൊന്നും മരുന്നടിക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ സമയം കിട്ടണവർ ചെയ്യാം കേട്ടോ. താമര നട്ടാൽ മാത്രം പോരാ, അതിനെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ച് കൊണ്ടുപോയാലാണ് അതിൻ്റേതായ ഭംഗിക്ക് നിൽക്കുള്ളൂ. പിന്നെ ആ നടുക്ക് ഭാഗം കുറച്ച് സ്പേസ് കണ്ട് നമ്മൾ ട്യൂബർ എടുത്തതിന് ശേഷം വീണ്ടും വരുന്ന ലീഫുകളൊക്കെ വരുന്നതാണ് കേട്ടോ. അത് ആ ഭാഗത്താണ് നിറഞ്ഞ് നിൽക്കുന്നത്. പുതിയ വെറൈറ്റീസൊക്കെ വെച്ചതിലൊക്കെ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ആ ലീഫുകളൊക്കെ ചെറുതായി കേടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫുള്ള് നശിച്ച് പോണേന് നല്ലത് വേഗം വേഗം നമ്മൾ ആവുമ്പോൾ തന്നെ തുടക്കം തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അധികം പണിയുണ്ടാവില്ല. ഞാനിങ്ങനെ പിന്നെ ആവട്ടെ അത് ഒഴിവുള്ള ദിവസം ചെയ്യാം അങ്ങനെ നോക്കി നോക്കി നിന്ന് എനിക്കിട്ട് ഒഴിവ് കിട്ടിയില്ല. ഇതിപ്പോൾ കൂടുതൽ ഇരട്ടി പണി ഒക്കെ ഉള്ള സമയമായി. എന്താ പറയുക, പണ്ട് എന്താ പറയുക, വയസ്സായവർ പറയില്ലേ, സൂചി കൊണ്ട് എടുക്കുന്നത് തൂമ്പ കൊണ്ട് എടുക്കണ വിധത്തിലാക്കുന്നത്, അതുപോലെയാണ് എൻ്റെ കാര്യം. ആ ഒരു ലീഫിൽ അല്ലെങ്കിൽ ഒരു ചെടിയിൽ വരുമ്പോൾ നമുക്ക് അപ്പം തന്നെ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്തെങ്കിൽ നമുക്ക് ഇത്രയധികം പണിയും ഇത്രയും സമയം എടുക്കില്ലായിരുന്നു, വേഗം തന്നെ അത് ആക്കിയേനെ. അപ്പോൾ കണ്ടല്ലോ, എനിക്ക് ചെയ്ത് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്ത് കാണിക്കാൻ സമയമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മാജിക് എന്ന് പറഞ്ഞ വളമാണ്. പിന്നെ ഞാൻ ചേട്ടൻ നിൽക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെ വളപ്രയോഗങ്ങളൊക്കെ ചേട്ടൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഒഴിവുള്ള സമയം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ ചോദിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ വാട്സപ്പിൽ മറുപടി കൊടുക്കണേനും നല്ലത് ഞാൻ ഇങ്ങനെ എന്താ പറയുക കാണിച്ചു കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇതാണ് ആ ഒരു ഫെർട്ടിലൈസർ. ഇത് നിങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml എടുത്തും കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ നീലിമയൊക്കെ മഴയൊക്കെ പെയ്തൊക്കെ കൊഴിയാറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി ഫ്ലവറുകൾ വരുന്നുണ്ട്. കുടമുല്ലയൊക്കെ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നിറയെ തേനീച്ചകളും തുമ്പികളും ഒക്കെ പാറി പറന്ന് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ആൾക്കാരൊക്കെ ലീഫൊക്കെ വെച്ച് നല്ല ഇതാ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റീസുകളൊക്കെ നമ്മൾക്കിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ, പുതിയ വെറൈറ്റീസ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന്. നമ്മൾ പലരുടെയും കയ്യിൽ നിന്നാണ് കേട്ടോ, ഫേസ്ബുക്കിൽ നിന്നും അങ്ങനെ ഓരോ കാണുന്ന, നമ്മളിങ്ങനെ ഓരോ ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കുകളിലൊക്കെ കാണുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നൊന്നും അല്ല കേട്ടോ കാണുന്ന, നമുക്ക് റീസണബിളായിട്ട് റേറ്റും അതുപോലെ റീസണബിളായിട്ടുള്ള റേറ്റൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പുതിയ വെറൈറ്റീസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും അങ്ങനെ തോന്നുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ കൂടുതലും വാങ്ങാറുള്ളൂ കേട്ടോ പുതിയ വെറൈറ്റീസ്. കാരണം അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഇതൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ വേഗം ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാ തേനീച്ചകളൊക്കെ പറന്ന് നടക്കണ നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, നിർത്താണേ. ഇനിയിപ്പോൾ ഒത്തിരി ജോലികളുണ്ട്. ഇനി ഫോണും പിടിച്ചിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പിന്നെ നിർത്തില്ല, അതുപോലെ ആകും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ട്യൂബേഴ്സൊക്കെ എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരിക്കേണ്ട, കിട്ടാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് വേഗം തന്നെ വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്കും കുറഞ്ഞ റേറ്റിനുള്ളതും കൂടിയ റേറ്റിന് വേണ്ടവർക്ക് അതും ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ആ റേറ്റിനുള്ള ട്യൂബർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.